Hello, guys.
അപ്പോൾ അന്നൂസ് ഫസ്റ്റ് ടൈമായിട്ട് അങ്കവാടിയിലേക്ക് പോവാണ്.
Banana.
അപ്പോൾ ഇക്കാക്ക് ഇത്താത്തയെല്ലാം സ്കൂളിൽ പോയാലേ കുലുമാല തുടങ്ങി, എനിക്ക് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അല്ലേ. അപ്പോൾ അന്നൂസിനെ നമ്മൾ ഈസേനിയിലത്തെ ഒരു അങ്കൻവാടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്തിപ്പാലത്തെ അങ്കൻവാടിയിലേക്ക് ആക്കാൻ പോകുന്നത് അന്നൂസിനെ അല്ലേ.
Come on.
Come on, അന്നൂസിനെ അപ്പോൾ പാത്തിപ്പാലത്തെ അങ്കൻവാടിയിലേക്ക് കൊണ്ടാക്കാൻ പോകുന്നത് നമ്മൾ. അന്നൂസ് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാം അല്ലേ, അങ്കൻവാടിയിലെത്തിയിട്ട് കാണാം അല്ലേ. ആ വാ, മുട്ടിട്ട് കാണാനോട് പോയാ സ്കൂളെത്തി. അപ്പൊ അന്വേഷിന്റെ സ്കൂൾ എത്തിയിട്ടുണ്ട്. ഉണ്ടോ ഇരിക്കുന്നുണ്ട്. അന്വേഷിന്റെ ഫ്രണ്ട് ഉണ്ടാവും, ടീച്ചർ ഉണ്ടാവും, എല്ലാവരും ഉണ്ട്.
Side.
ഈ സൈഡ് Side ഉണ്ട്, സൈഡും ഉണ്ട്.
Side.
ഓരോ ഓൻ കളിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടാ ഉഷാറായിട്ട് വരുന്നത്. അപ്പൊ ഈ ഈ കാണുന്ന ഉഷാർ എപ്പോ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം. അള്ളാഹുലോ എന്റെ ഇപ്പൊ നല്ല ഇഷ്ടം കാണുന്നുണ്ട്. ഇനി സ്കൂളിൽ പോകാൻ തുടങ്ങിയാൽ എങ്ങനെയാന്നാ കണ്ടറിയേണ്ടി വരും അല്ലേ. മേലോട്ട് പോവാ, മേലെയുണ്ട സ്കൂൾ അനീഷിന്റെ. ഇതെല്ലാം എന്റെ ഫ്രണ്ട് പേരെല്ലാം ചോദിക്കണേ ഇവരോട്. അപ്പൊ ബാപ്പിയമ്മയും പോട്ടെ, ഇനി ഇവിടെ നിക്കൂല. ആ ഇനി നോക്കണേ അന്നൂനാ, അന്നൂനെ നോക്കണേ.
നമ്പറാണ്.
ഫുഡെല്ലാം കഴിക്കണേ ഇവിടുന്ന്. അന്നൂൻ്റെ ടീച്ചർ ഇതാ, രണ്ട് ടീച്ചർ ഉണ്ട് ഇവിടെ. പെന്നാ പെന്നല്ല, പിന്നെ വലിയ ക്ലാസ്സിലാണ്.
കാര്യത്തിലൊന്നും പേടിക്കണ്ട, നമ്മള് നോക്കൂ, ഇറങ്ങൊന്നുമില്ല, നമ്മളങ്ങനെ ഇറക്കൂല.
അപ്പൊ അന്നൂസ നമ്മൾ പോട്ടെ, ഈ സൈഡൊക്കെ തന്നെ ഇരുന്നോ കേട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.